നിയമസഭയിൽ ഇന്ന് ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ അതിരൂക്ഷമായ വാഗ്വാദങ്ങൾക്കാണ് സഭ സാക്ഷ്യം വഹിച്ചത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം അട്ടിമറിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമ്മർദ്ദം ചെലുത്തുന്നുവെന്ന ഗൗരവകരമായ ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ചത്. പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തെ സ്പീക്കർ നേരിടുന്ന രീതിയിലുള്ള കടുത്ത വിയോജിപ്പും അദ്ദേഹം സഭയിൽ പരസ്യമായി പ്രകടിപ്പിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കാൻ പാകത്തിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത് സർക്കാർ ബോധപൂർവം വൈകിപ്പിക്കുകയാണ് എന്ന് അദ്ദേഹം ആരോപിച്ചു. അന്വേഷണത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഗുരുതരമായ വീഴ്ച വരുത്തിയെന്ന് കോടതി തന്നെ നിരീക്ഷിച്ചിട്ടുള്ള കാര്യവും അദ്ദേഹം സഭയെ ഓർമ്മിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടൽ മൂലമാണ് ഈ വീഴ്ച സംഭവിക്കുന്നതെന്നും തെളിവുകൾ നശിപ്പിക്കാൻ പ്രതികളെ സഹായിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സ്പീക്കറുടെ നിലപാടിനെയും സതീശൻ കടുത്ത ഭാഷയിൽ തന്നെ വിമർശിച്ചു. സഭയിൽ ഭരണപക്ഷ അംഗങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ അവർക്ക് മൈക്ക് നൽകുകയും പ്രതിപക്ഷത്തിന് അവസരം നിഷേധിക്കുകയും ചെയ്യുന്നത് അനീതിയാണ് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. സ്പീക്കർ രണ്ട് നീതി നടപ്പിലാക്കരുത്. സാധാരണഗതിയിൽ സഭയിൽ സംഘർഷമുണ്ടാകുമ്പോൾ സഭാ നടപടികൾ നിർത്തിവെച്ച് ഇരു വിഭാഗത്തെയും ചർച്ചയ്ക്ക് വിളിക്കുന്ന കീഴ്വഴക്കം ഇത്തവണ ലംഘിക്കപ്പെട്ടു എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതുപോലെ പ്രതിപക്ഷത്തിന്റെ ബാനറുകൾ വാച്ച് ആൻഡ് വാർഡ് പിടിച്ചു വാങ്ങിയതാണ് സഭയിൽ പ്രകോപനത്തിന് കാരണമായത്. സമാധാനപരമായ പ്രതിഷേധത്തെ അക്രമാസക്തമാക്കാൻ ശ്രമിച്ചത് വാച്ച് ആൻഡ് വാർഡാണെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരിന്റെയും സ്പീക്കറുടെയും ഏകപക്ഷീയമായ നിലപാടുകളിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭാ നടപടികൾ ബഹിഷ്കരിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം അവസാനിപ്പിച്ചത്. എന്തായാലും സതീശന്റെ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
Order order. Shri ശ്രദ്ധ ക്ഷണിക്കൽ ഉത്തരം ടേബിൾ ചെയ്താൽ മതി. സബ്മിഷൻസും ഉത്തരം ടേബിൾ ചെയ്താൽ മതി. അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്. സ്പീക്കറുടെ ഡയസിലേക്ക് ഇരച്ചു കയറിയ രീതി ശരിയായില്ല ജനാധിപത്യത്തിന്. ജനാധിപത്യത്തിനെ കുറിച്ച് വലിയ പ്രസംഗം നടത്തുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ പാലിക്കേണ്ട മര്യാദയാണ്. വാച്ച് ആൻഡ് വാർഡ് ഒന്നും ചെയ്തിട്ടില്ല. വാച്ച് ആൻഡ് വാർഡിന് വേണമെങ്കിൽ സ്പീക്കർക്ക് ഡയറക്ഷൻ കൊടുക്കാൻ പറ്റുമായിരുന്നു, പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല. യെസ്, മേശപ്പുറത്ത് വെക്കുന്ന കടലാസുകൾ. യെസ് യെസ് ബഹുമാനപ്പെട്ട യെസ് യെസ് അല്ല സർ സർ അവിടെ എൽ ഒ പി പ്ലീസ് അവിടെ ഇരിക്കാൻ പറ. എൽ ഒ പി അവിടെ ഇരിക്കാൻ പറ. No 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 L O P അവിടെ ഇരിക്കാൻ പറ, അവിടെ ഇരിക്കാൻ പറ. യെസ് യെസ് എൽ ഒ P അവിടെ ഇരിക്കാൻ പറ.
അങ്ങ് എല്ലാ അങ്ങ് എല്ലാ ദിവസവും ആവർത്തിച്ച് പറയുന്നുണ്ട്, അംഗങ്ങളില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനും മൈക്ക് തരില്ലെന്ന്. ഭരണകക്ഷി അംഗങ്ങൾ മുഴുവൻ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എല്ലാ മന്ത്രിമാർക്കും അങ്ങ് മൈക്ക് കൊടുത്തു. അനീതിയാണ്, ഒരു നീതിബോധം അതിനകത്തുണ്ട്.
യെസ് യെസ് അത് ഞാൻ പറയാം.
ഒന്ന്
പ്രതി ഭരണപക്ഷത്തെ ആളുകൾ ഇരുന്നപ്പോൾ മാത്രമേ ബഹുമാനപ്പെട്ട മന്ത്രിയെ കൊണ്ട് സംസാരിപ്പിച്ചിട്ടുള്ളൂ, ബഹുമാനപ്പെട്ട മന്ത്രിയെ കൊണ്ട് സംസാരിപ്പിച്ചിട്ടുള്ളൂ. പിന്നെ ക്വസ്റ്റ്യൻ അവർ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. ജനങ്ങളെ ബാധിക്കുന്ന വിഷയം സ്വാഭാവികമായും കൊടുക്കേണ്ടി വരും. ബഹുമാനപ്പെട്ട പ്രതി എൽ ഒ പിയോട് എല്ലാ റെസ്പെക്റ്റും കീപ്പ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. അങ്ങ് അങ്ങയുടെ ടീമിനെ ഓർഡർ ആക്കണം പ്ലീസ്, റിക്വസ്റ്റ് ആണ്.
അല്ല അല്ലല്ലേ, ഞാൻ പറഞ്ഞത് ഭരണകക്ഷി അംഗങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ മന്ത്രിമാർക്ക് അങ്ങ് മൈക്ക് കൊടുത്തു.
യെസ് ബഹുമാനപ്പെട്ട L O P please please. Yes
രണ്ട് നീതി പാടില്ല എന്ന് ഞാൻ അങ്ങേ ഒന്ന് ഓർപ്പിച്ചാണ്. സാർ, ഇവിടെ ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രി ഞങ്ങൾ ഈ സമരം നടത്തുന്നതിനെ കുറിച്ച് പറഞ്ഞു. സാർ, ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് കോടതി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കോടതി തന്നെ കോടതി കൃത്യമായിട്ട് പറഞ്ഞു, കുറ്റപത്രം നൽകാത്തതിനാലാണ് പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നതെന്നും ഇത് പൊതുജനങ്ങളിൽ സംശയമുണ്ടാക്കുന്നതെന്നും കോടതി പറഞ്ഞു. തൊണ്ടി മുതൽ കണ്ടെടുക്കാത്തതും ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ വൈകുന്നതും കുറ്റപത്രം സമർപ്പിക്കുന്നതിന് തടസ്സമാകുന്നു. ഇത് പിന്നെ ഇതിന് വലിയ ഡിലേ വന്നിട്ടുണ്ട് എന്ന് പല പ്രാവശ്യം കോടതി പറഞ്ഞിട്ടുണ്ട്. It is interesting to note that this court found laxity in the investigation during the period between five twelve twenty five and nineteen twelve twenty five and the same was pointed out in the earlier bail order also. Sir, കോടതി അതിശക്തമായി അന്വേഷണത്തിൽ എസ് ഐ ടി ലാക്സിറ്റി വരുത്തിയിട്ടുണ്ടെന്ന് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പറയുന്നത്, ഞങ്ങളുടെ ആരോപണം മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം കൊണ്ടിട്ടാണ് ഈ അന്വേഷണം തടസ്സപ്പെടുന്നത്.
Yes
സർ, ജാമ്യം കിട്ടി എല്ലാ പ്രതികളും പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുകയാണ്. ജാമ്യം കിട്ടി പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഉള്ള തെളിവുകൾ കൂടി നശിപ്പിക്കും. അവസാനം ശബരിമലയിലെ ഈ സ്വർണ്ണ കൊള്ള, അത് കൊള്ള നടത്തിയ ആളുകൾ മുഴുവൻ രക്ഷപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് ഇത് കൊണ്ടുപോകുന്നതിനെതിരായിട്ടാണ് ഞങ്ങളുടെ ശക്തമായ പ്രതികരണം. സാർ, തീർച്ചയായിട്ടും ഞങ്ങൾ അതാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അങ്ങ് ഇവിടെ പറഞ്ഞു ഡയസി കയറിയെന്ന് പറഞ്ഞു. സാർ, ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ വാച്ച് ആൻഡ് വാർഡ് അവരുടെ ബാനറും അതെല്ലാം പിടിച്ച് പറിച്ചപ്പോഴാണ് പ്രതിഷേധിച്ചാണ് അതിനകത്ത് കയറിയത്. ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. ജനാധിപത്യ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ പ്രതിഷേധിച്ചത്. ഞങ്ങളെ പ്രകോപിപ്പിച്ചത് വാച്ച് ആൻഡ് വാർഡാണ്. ജനാധിപത്യ രീതിയിൽ ഈ വെല്ലിലിറങ്ങി പ്രതിഷേധിക്കാത്ത ഏത് പ്രതിപക്ഷമാണ് കേരളത്തിന്റെ നിയമസഭാ ചരിത്രത്തിലുള്ളത്? എല്ലാ പ്രതിപക്ഷവും എല്ലാ പ്രതിപക്ഷവും വെല്ലിലിറങ്ങി പ്രതിഷേധിച്ചിട്ടുണ്ട്. വെല്ലിലിറങ്ങി പ്രതിഷേധിച്ച പ്രതിപക്ഷത്തിന്റെ ബാനർ പിടിച്ചു വാങ്ങി ഞങ്ങളെ പ്രകോപിപ്പിക്കാനാണ് ശ്രമിച്ചത്. അക്രമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്.
yes
ഞങ്ങളൊരു അക്രമം ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ ജനാധിപത്യപരമായ രീതിയിൽ തന്നെയാണ് സമരം നടത്തിയത്. സാർ, ഇത് വളരെ ഗുരുതരമായ കേരളത്തിലെ ജനങ്ങൾ ഞെട്ടലോടുകൂടി നോക്കിക്കാണുന്ന ഒരു സംഭവമാണ്. അതിന് ഗവൺമെന്റിന് പങ്കുണ്ട് സാർ. അതിൽ ഞങ്ങൾ ശക്തിയായി പ്രതിഷേധിക്കുന്നു.
yes
ഞങ്ങൾക്ക് നിയമസഭാ നടപടികളുമായി ഞങ്ങൾക്ക് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
yes
ഞങ്ങൾ പൂർണ്ണമായി നിയമസഭാ നടപടികൾ ബഹിഷ്കരിക്കും.
ജനാധിപത്യ അവകാശം എൽ ഒ പിക്കും പ്രതിപക്ഷത്തിനും മാത്രമല്ല, സ്പീക്കർക്കുണ്ട്. അത് ഫെയർ ആണോ എന്ന് നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ട് സ്പീക്കറുടെ ഒരു അന്ധനെ പോലെയാക്കി ഈ രീതിയിൽ ജനാധിപത്യം കൈ കൈകാര്യം ചെയ്തത് ശരിയാണോ? അത് ബഹുമാനപ്പെട്ട എൽ ഒ പി ആയി പരിശോധിക്കേണ്ട കാര്യമാണ്. ഇവിടെ ജനാധിപത്യ രീതി എന്ന് പറയുമ്പോൾ ജനാധിപത്യ അവകാശം വെറും പ്രതിപക്ഷങ്ങൾക്ക് മാത്രമല്ല, സ്പീക്കർക്കുമുണ്ട്. സ്പീക്കറുടെ മുഖം പൂർണ്ണമായി മറച്ച് സ്പീക്കർക്ക് ആളുകളെ കാണാത്ത രീതിയിൽ കൈകാര്യം ചെയ്ത രീതി ശരിയായില്ല. പ്യൂർലി അൺഫെയർ ആണ്.
ഇവിടെ ബാനർ ബാനർ നിയമസഭയിൽ പ്രതിപക്ഷം പിടിക്കുന്നത് ആദ്യമല്ല. എല്ലാ പ്രതിപക്ഷവും ബാനർ പിടിച്ചിട്ടുണ്ട്. ഒന്ന്, സാധാരണ സഭയിൽ അങ്ങനത്തെ ഒരു സംഘർഷം ഉണ്ടാകുമ്പോൾ അങ്ങ് പ്രീസിഡൻസ് നോക്കണം. ഇതിനു മുൻപ് ഇവിടെ ഈ ചെയറിലിരുന്ന എല്ലാ സ്പീക്കർമാരും സഭാ നടപടികൾ നിർത്തിവെച്ച് രണ്ട് കൂട്ടത്തിലുള്ള ആളുകളെ സംസാരിക്കും. അങ്ങ് ഇതുവരെ ചെയ്യാറില്ല, ഇതുവരെ ചെയ്തിട്ടില്ല.
യെസ് യെസ്
അങ്ങ് അങ്ങ് ഞങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഞങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഞങ്ങളുടെ സമരത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരിക്കൽ പോലും സഭാ നടപടികൾ, എല്ലാ സ്പീക്കർമാരും സഭാ നടപടികൾ നിർത്തിവെച്ച് സ്പീക്കറുടെ ചേംബറിൽ നേതാക്കന്മാരെ വിളിച്ചിട്ടുണ്ട്. ആ പ്രീസിഡൻസ് എവിടെ പോയി?
അതിന് മാത്രം സംഘർഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഇവിടെ.
ആ ആ പ്രീസിഡൻസ് ആ പ്രീസിഡൻസ് ആ പ്രീസിഡൻസ് എവിടെ പോയി?
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, പ്ലീസ് പ്ലീസ് അദ്ദേഹത്തെ കേൾക്കും നിങ്ങൾ.
ഞങ്ങൾ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു.
Please let let you hear what C M is. ഉത്തരം കേൾക്കണ്ടേ നിങ്ങൾക്ക്? നിങ്ങൾ പറഞ്ഞ കാര്യം മാത്രം മതിയോ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്ന കാര്യം അറിയട്ടെ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, യെസ് യെസ് യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.